കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സി പി എമ്മിൻ്റെ ഒരു കാര്യം നടക്കുമ്പോൾ മാസ്റ്റർ ബ്രെയിൻ അവരുടെ നേതാക്കൾ ഇനിയായിരിക്കും. കുഞ്ഞനന്തൻ ഉറുമ്പിനെ പോലും അത് ഉറുമ്പിനെ അദ്ദേഹം കൊന്നു കാണില്ല, പക്ഷേ ഈ കൊലപാതകത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്. ഇത്
ടി പി കേസിൽ അതുപോലെ ഇന്നലെ രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാരുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് പോലീസ് അതിന് വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയില്ല, ഫോൺ രേഖകളടക്കം വളരെ സിമ്പിളായിട്ടുള്ള ഫോൺ രേഖകളടക്കം പിന്നെ ശേഖരിച്ചില്ല എന്നടക്കം രമേശ് ചെന്നിത്തല ഇന്നലെ പറയുണ്ടായി. ഈ അന്വേഷണത്തിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? എന്താണ് തോന്നുന്നത്?
അല്ല, പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ കേസിൽ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. അതായത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവെടുപ്പുകൾ കുറേ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ മുൻ മന്ത്രിമാർക്കേ പറയാൻ പറ്റൂ, ഞാൻ മന്ത്രിയായിരുന്ന ആളല്ല. പക്ഷേ ഞാൻ പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തി അന്നത്തെ കാലഘട്ടത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർക്ക് തെളിവില്ലാത്തതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ട് പല കേസുകളും സംഭവിക്കുന്നതാണ്. കേസിലെ നൂറ് ശതമാനം പ്രതികൾ ഇതുവരെ ഒരു കേസിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ചില ആളുകൾ വിട്ടുപോയിട്ടുണ്ടാകാം. പക്ഷേ എങ്കിലും പരമാവധി ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷല്ല, ടി പി രാമകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിനെക്കുറിച്ച് ആരും ഒരു പരാതിയും പറഞ്ഞില്ലല്ലോ. മാത്രമല്ല, ആ കൊലപാതകം നടന്ന സമയത്ത് അതിനുശേഷം അത് ലീവെടുത്ത് ചൈനയിലേക്ക് പോയി. അപ്പോൾ ആരും അദ്ദേഹത്തിന് അക്കാര്യത്തിൽ അന്ന് കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമല്ല, കുറ്റം ചെയ്തവർ തന്നെയാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കുറ്റത്തിൻ്റെ അവർ പ്രേരിപ്പിച്ച ചില ഘടകങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകാം.
മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്നാണ് ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞത്. അങ്ങനെ തന്നെയാണോ?
അല്ല, സി പി എമ്മിൻ്റെ ഒരു കാര്യം നടക്കുമ്പോൾ മാസ്റ്റർ ബ്രെയിൻ അവരുടെ നേതാക്കൾ ഇനിയായിരിക്കും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് പറഞ്ഞത് സത്യമുണ്ട്.
ഈ മൊബൈൽ കമ്പനികൾ ലിസ്റ്റോ ഡീറ്റെയിൽസ് കൊടുക്കാത്തതുകൊണ്ടാണ് ഗൂഢാലോചന അന്വേഷണം വഴിമുട്ടിയെന്നാണ് ഇന്നലെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് അദ്ദേഹം വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ പറയാൻ പറ്റും. എനിക്കതിനെ സംബന്ധിച്ച് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ശാസ്ത്രീയമായ തെളിവെടുപ്പ് നടത്തി പരമാവധി കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഉദ്യോഗസ്ഥർ ചിലർ ഗിഫ്റ്റ് വാങ്ങി അത്തരം സംഭവങ്ങളൊക്കെ പുറത്തു വരുമെന്നൊക്കെയാണ് കെ എം ഷാജി പറയുന്നത്.
അല്ല
അങ്ങനെ എന്തെങ്കിലും സാധ്യത?
ഞാൻ നമ്മൾ പറയുമ്പോൾ നമുക്ക് കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിലേ പറയാൻ കഴിയൂ. ഏതായാലും കുറ്റം ചെയ്ത കുറേ ആളുകൾ ശിക്ഷിക്കപ്പെട്ടു. ഈ പറഞ്ഞ പോലെ മാസ്റ്റർ ബ്രെയിൻ്റെ ആൾക്കാർ ഇപ്പോഴും സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുന്നു.
അല്ല ഇക്കാര്യത്തിൽ കെ മുരളീധരൻ ഒരു സമീപനം ഉണ്ടോ? ഒരു അറ്റാക്കിംഗ് മോഡില്ല.
മൃദു അറ്റാക്കിംഗ് മൂഡ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ കേസുകളിലൊക്കെ എങ്ങനെയാണ്, കൊലപാതകം നടത്തി കഴിഞ്ഞാൽ സി പി എമ്മുകാർ തന്നെ പ്രതികളെ ഹാജരാക്കി കൊടുക്കും, അവരെ കോടതി വെറുതെ വിടും. ഇപ്പോൾ ആ സിസ്റ്റം പോയി. ശക്തമായിട്ട് നിലപാട് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് സ്വീകരിച്ചു. ഞാനിപ്പോൾ അതിൻ്റെ സാങ്കേതിക വശങ്ങൾ പറയാത്തത് അന്ന് ക്യാബിനറ്റിലിരുന്നവർക്ക് അത് പറയാൻ പറ്റും. തിരുവഞ്ചൂരും രമേശ് ചെന്നിത്തലയും പറയുന്നത് അവർ മന്ത്രിമാരായി ഈ വകുപ്പ് കൈകാര്യം ചെയ്തവരാണ്. ഞാൻ പുറമേ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിലും നല്ല രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ പരിശ്രമിച്ചു. അവരെയൊക്കെ പിന്നീട് വന്ന പിണറായി സർക്കാർ പരമാവധി ദ്രോഹിച്ചു, ശങ്കർ റെഡ്ഡി ഉൾപ്പെടെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്ക് വളരെ വലുതാണ്. ഇന്നലെ ഇ പി ജയരാജൻ കോടതി ശിക്ഷിച്ചവരെയും നിരപരാധികളായിട്ട്, കുഞ്ഞനന്തൻ ഉറുമ്പിനെ പോലും അത് ഉറുമ്പിനെ അദ്ദേഹം കൊന്നു കാണില്ല, പക്ഷേ ഈ കൊലപാതകത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്. അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയും ജയിൽ കടന്നുകൊണ്ട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.